ഏഴാമത്തെ അധ്യായം. ആദ്യം നമ്മുടെ രാജ്യത്തിന്റെ പേര് അജനാഭം എന്നായിരുന്നു. ഭരതൻ രാജ്യം ഭരിച്ചത് കൊണ്ട് ഭാരതം എന്ന പേര് കിട്ടി. പിന്നെ രാമായണത്തിലുള്ള ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുജൻ ഭരതൻ രാജ്യം ഭരിച്ചു, അതുകൊണ്ടും ഭാരതം. പിന്നെ ദുഷ്യന്തൻ ശകുന്തള, അവർക്കുണ്ടായ കുട്ടിക്കാലത്തെ ആ കുട്ടിയുടെ പേര് സർവദമനൻ, പിന്നീട് ഭരതൻ എന്ന പേര് ഉണ്ടായിരുന്ന. ഇങ്ങനെ മൂന്ന് ഭരതന്മാരെ നമുക്ക് പരിചയപ്പെടുത്തുന്നു പുരാണങ്ങള്. ഇവിടെ ഋഷഭദേവന്റെ മൂത്തപുത്രനായ ഭരതൻ പഞ്ചജനിയെ വിവാഹം കഴിച്ചു. വിശ്വരൂപന്റെ മകളായ പഞ്ചജനിയെ 5 പുത്രന്മാരുണ്ടായിരുന്ന സുമതി, രാഷ്ട്രപ്രതൻ, സുദർശനൻ, ആവരണൻ, ധൂമ്രകേതു. രാജ്യം ഭരിക്കുമ്പോൾ ഈശ്വരഭജനത്തിന് സമയം കിട്ടില്ല അധികം. അതുകൊണ്ട് രാജ്യം പുത്രന്മാരെ ഏൽപ്പിച്ച് ഭരതൻ കാട്ടിലേക്ക് പോയിന്ന. എന്നും ഭഗവാന്റെ സാന്നിധ്യമുള്ള ചക്രനദി പുലഹാശ്രമം, ഭഗവാൻ ഹരി അദ്യാപി. അങ്ങനെയുള്ള പുലഹാശ്രമത്തിൽ വന്നു ഒറ്റയ്ക്ക് താമസമാക്കി. ഈശ്വരഭജനത്തിന് ധാരാളം സമയം കിട്ടി. പൂജ കഴിക്കുവാനായിട്ട് പൂജാമുറിയിൽ കയറി ഇരുന്നാലോ നിജരമണാരുണ ചരണാരവിന്ദാനുധ്യാന പരിചിത ഭക്തിയോഗേന പരിപ്ലുത പരമാഹ്ലാദ ഗംഭീര ഹൃദയകൃതാപകാളത്തിഷണ താമപി ക്രിയമാണം ഭഗവത്സപര്യാം ന സംപാര. പൂജയ്ക്ക് ചില ചടങ്ങുകളൊക്കെ ഉണ്ട്, അതൊക്കെ മറന്നുപോയിക്കൊണ്ട് ഒരു ആരാധന, എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു ആരാധന. പറഞ്ഞില്ലേ, ആ ഏത് കാര്യമാണോ ചെയ്യുന്നത് അതിനോട് ആത്മാർത്ഥത കാണിച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും മനസ്സിൽ കയറി വരികയില്ല. അങ്ങനെ ആത്മാർത്ഥതയോടുകൂടി പൂജ കഴിച്ചു, ഭഗവാനെ ആരാധിച്ചു. പ്രത്യേകിച്ച് സൂര്യഭഗവാനെയും അതുപോലെ മഹാവിഷ്ണുവിനെയും പൂജ കഴിച്ചു. ആ ഭരത രാജകുമാരൻ ഈശ്വരഭജനത്തിന് ധാരാളം സമയം കിട്ടിയെന്ന അടുത്ത അധ്യായം. അതിന് തടസ്സം നേരിട്ടു എന്ന് എട്ടാമത്തെ അധ്യായം. ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കൊക്കെ വെള്ളത്തിൽ ഈശ്വരാരാധന, ജലതർപ്പണത്തിന് പോയി. അപ്പൊ ആ നദിയുടെ അക്കരെ ഭയാനകമായ കാടാ, കാട്ടിലെ രാജാവാര സിംഹമാണ്. പരിപൂർണ ഗർഭിണിയായ ഒരു മാനിനെ ഓടിക്കുക ഭക്ഷിക്കാൻ വേണ്ടിയിട്ട്. മാൻ വേഗം ഓടി വെള്ളത്തിലേക്ക് ചാടി, അതോടെ പ്രസവം കഴിഞ്ഞു എന്നാ. ആ തള്ളമാന ഒഴുകി ഒഴുകിപ്പോയി. ആ അപ്പുണ്ടായ കൊച്ചുകുട്ടിയായ മാൻകുട്ടി ഭരതയോഗീശ്വരന്റെ അടുക്ക വന്നു. അദ്ദേഹം ഒന്ന് ചിന്തിച്ചു, എന്താ വേണ്ടത്? ജീവകാരുണ്യ പ്രവർത്തനം. സർവത്ര മദ്ഭാവ വിചക്ഷണേന. അച്ഛനുപദേശിച്ചിട്ടുണ്ട്, എല്ലാ ജീവജാലങ്ങളിലും ഈശ്വരനെ കാണണം. ഈ കൊച്ചു മാൻകുട്ടിയെ ഞാൻ വളർത്തേണ്ടതല്ലേ? ഞാൻ വരുന്നതിന് മുമ്പാണ് ഈ സംഭവം, ഞാൻ അറിയില്ല. ഞാൻ പോയതിനു ശേഷമാണ് ഈ സംഭവം നടക്കുക, അപ്പോഴും ഞാൻ അറിയില്ല. എൻ്റെ മുമ്പിൽ കൂടി ഈ മാൻകുട്ടി ഒഴുകി വരുന്നില്ലേ, സംശയിച്ചില്ലെന്നാ. ആ കുട്ടിയെ എടുത്തുകൊണ്ട് പോയി തന്റെ ആശ്രമത്തിൽ കൊണ്ടാക്കി. തുടങ്ങി കഷ്ടപ്പാട്. എന്താ അത്? തണുപ്പല്ലേ വെള്ളത്തിൽ നിന്ന് എടുത്തോണ്ട് വരിക, ചൂടൊക്കെ പിടിപ്പിച്ച് അതിന്റെ തണുപ്പൊക്കെ മാറ്റി പാലെങ്ങനെ കൊടുക്കും. പിന്നെ പാലുള്ള മാൻപേടയെ അന്വേഷിച്ച് നടന്നു, പാലൊക്കെ കൊണ്ടുവന്നു, ആ കുട്ടിയെ വളർത്തി. നമ്മൾ കൊച്ചു കുട്ടികളെ വളർത്താറില്ലേ, അതുപോലെ ഭരതയോഗീശ്വരൻ ആ പാലന പ്രീണന പോഷണ ഏതെല്ലാം തരത്തിലാണ് നമ്മൾ കൊച്ചുകുട്ടികളെ വളർത്തുക, അതേ ഭാവത്തോടെ ഭരതരാജകുമാരൻ ഈ മാൻകുട്ടിയെ വളർത്തിക്കൊണ്ടുവന്നു. ഈശ്വര ഭജനത്തിലിരുന്നു. അപ്പൊ എന്താ, മാൻകുട്ടിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം, ഉപകാരസ്മരണ, തന്നെ എടുത്തു വളർത്തിയതല്ലേ. രാജാവിന്റെ മടിയിൽ കയറിയിരിക്കുക, രാജാവിന്റെ കഴുത്തിൽ കയറിയിരിക്കുക, അപ്പോഴും ശ്രദ്ധ കിട്ടിയില്ല എന്നാ. പരിപൂർണമായി ഈശ്വരനെ ഭജിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴെന്താ, ഒട്ടും സമയം കിട്ടിയില്ല, ശ്രദ്ധ മുഴുവൻ മാൻകുട്ടിയെ വളർത്തുന്ന രീതിയിൽ. അതേ മാൻകുട്ടിക്ക് ആരോഗ്യം ഓടിച്ചാർന്ന് നടന്നു തുടങ്ങി ഈശ്വര ഭജനത്തിരിക്കും. അപ്പോഴാണ് ദുഷ്ടമൃഗങ്ങളുടെ ശബ്ദം കേൾക്കുക, എന്റെ മാൻകുട്ടിയെ പിടിച്ചോണ്ട് പോവോ. അപ്പോഴും ശ്രദ്ധ കിട്ടിയില്ല എന്നാ. എന്തിനേറെ പറയുന്നു, ആ മാൻകുട്ടിയെ ശ്രദ്ധിച്ച് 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 ജീവിതം നയിച്ചു. ഈശ്വരഭജനത്തിന് കുറച്ചു സമയമേ കിട്ടിയുള്ളൂ എന്നാ. അവസാനം ദാ മരണദശ സമാഗതമായി. നാരായണായ ഹരേ നമ, നാരായണായ ഹരേ നമ നാമം ജപിച്ചു ഭക്തി നേടിയ ആളാണ്. മാൻകുട്ടിയായുള്ള സംസർഗം കൊണ്ട് നാമം ജപിക്കും കുറച്ച് സമയമേ കിട്ടിയുള്ളൂ എന്നാ. ഭക്തൻ തന്നെയാ. ഏതായാലും മാൻകുട്ടിയെ വിചാരിച്ചുകൊണ്ട് കണ്ണടച്ചു. അന്തേയാ സ്മൃതി സാഗതി. ഈശ്വരനെ വിചാരിച്ചാ കണ്ണടക്കേണ്ടത്. ഇവിടെ ആ മാൻകുട്ടിയെ ഇനി ആരാ വളർത്തുക എന്ന ഭാവത്തിൽ മാൻകുട്ടിയെ ചിന്തിച്ചു മരിച്ചു. അതുകൊണ്ട് എന്തായി, അടുത്ത ജന്മം മാൻകുട്ടിയായി ജനിച്ചു എന്നാ. കൃഷ്ണാർച്ചന പ്രഭവാമോ ജഹാദി. നാളെ വായിക്കുന്ന ഭാഗത്തിനുണ്ട്. ഭഗവാന്റെ ഭക്തൻ കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങളൊന്നും മറന്നു പോവുകയില്ല എന്നാ. അപ്പൊ മാൻകുട്ടിയായി ജനിച്ചപ്പോഴും നല്ല ഈശ്വര സ്മരണ ഉണ്ടായി. അന്നും പ്രകാശം മുതൽ വേറെ സജ്ജനങ്ങൾ വന്നിട്ടുണ്ട്. അവർ പൂജ കഴിക്കുക, ഹോമം കഴിക്കുക. ഈ മാൻകുട്ടി അവിടെ ചെല്ലും. സാമഗീതങ്ങളെ കേട്ടും ഹോമധൂപത്തെ നോക്കിയും പൂജ കഴിക്കുന്ന ഹോമത്തിന്റെ പുകയൊക്കെ ആസ്വദിക്കുക, വേദങ്ങൾ ചെല്ലുമ്പോ മന്ത്രങ്ങളൊക്കെ ആസ്വദിക്കുക, അവർക്കൊക്കെ അത്ഭുതം. സാധാരണ മനുഷ്യർക്ക് പോലും അത്രയും താല്പര്യമില്ലാത്ത താല്പര്യം എന്താ അഭിരുചി ഈ മാൻകുട്ടിക്ക് ഈശ്വരഭജനത്തിൽ കണ്ടു. വേറെ മാൻകുട്ടികളുമായിട്ട് ഓടിച്ചാടി നടക്കലൊന്നും ഇല്ല എന്നർത്ഥം. ഭക്തിമാനായ മാനായിട്ട് അവിടെ കഴിഞ്ഞുകൂടി ഈ മാൻകുട്ടി. കുറേ നേരം കുറേ നാളങ്ങനെ ജീവിച്ചു ഈശ്വരഭജനയോടുകൂടി. പിന്നെ ഓരോ ശരീരത്തിലും ജീവൻ ഇത്ര നാള് എന്ന കണക്കുണ്ട്. അറിഞ്ഞുകൊണ്ട് തീർത്ഥോദക ക്ലിന്നം ഉത്സസർജ നദിയിലൊക്കെ എടുത്തു ചാടി ജീവൻ ഉപേക്ഷിച്ചു. മൂന്നാമത്തെ ജന്മം ആ അങ്കിരസുഗോത്രത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണൻ ആദ്യം വിവാഹം കഴിച്ചു, ഏതാനും കുട്ടികൾ. രണ്ടാമത് വിവാഹം കഴിച്ച ഇരട്ട കുട്ടികളിൽ ഒന്നായിട്ട് ഈ കുട്ടി ജനിച്ചു. അപ്പോഴും കൃഷ്ണാർച്ചന പ്രഭവാമോ ജഹാറി. മൂന്നാമത്തെ ജന്മമായത്. ആദ്യത്തെ ജന്മം ഭരരാജകുമാരൻ, രണ്ടാമത്തെ ജന്മം മാൻകുട്ടിയായിട്ട് ഇപ്പോൾ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചു. ഈ ജന്മം എന്താ, ആരോടും സംസാരിക്കുകയില്ല, അഭിനയപ്രധാനമായ ജീവിതം. പൊട്ടനെ പോലെ മണ്ടനെ പോലെ ജീവിച്ചു. നല്ലപോലെ ബുദ്ധിയുണ്ട്, കേൾക്കാനുള്ള കഴിവുണ്ട്, സംസാരിക്കാനുള്ള കഴിവുണ്ട്, പക്ഷെ അഭിനയപ്രധാനമായ ജീവിതം നയിച്ചു. സഹോദരന്മാർക്കൊക്കെ പരിഹാസം, അവസാനം അച്ഛനമ്മമാർക്ക് ദുഃഖം. ബ്രാഹ്മണനല്ലേ പൂണൂരിടുക, മന്ത്രം പഠിപ്പിക്കുകയൊക്കെ ഉണ്ട്, ഒരക്ഷരം പറഞ്ഞില്ല. എന്തിനാ പറയണേ? നിറകുടം തുളുമ്പുകയില്ല, എല്ലാ അറിവുകളുടെയും വിളനിലമായിരുന്നു, അതുകൊണ്ട് ഒരക്ഷരം പറഞ്ഞില്ല എന്നാ. അച്ഛമ്മമാരൊക്കെ മരിച്ചു. അത് കഴിഞ്ഞപ്പോ ബാക്കിയുള്ള സഹോദരന്മാരൊക്കെ പരിഹാസത്തോടു കൂടി നോക്കി, അല്ലേ? ആഹാരം കൊടുക്കും അല്ലെങ്കിൽ കൊടുക്കില്ല. ഇവിടെ പറയുന്നുണ്ട്, കണപിണ്യാക ഫലീകരണ കുന്മാഷസ്ഥാരീ പുരീഷാദീനി അമൃതബൽ അഭ്യവഹരതി. ചാണകം കൊണ്ട് മെഴുകിയ വെള്ളം കൊടുക്കുക, ആ മാലിന്യങ്ങൾ കൊടുക്കുക. സാധാരണ മനുഷ്യർ കഴിക്കുമോ? ഇദ്ദേഹം കഴിക്കുന്ന അമൃത് പോലെ കഴിക്കും. കാരണം ഈശ്വരബുദ്ധനായിട്ട് മാറിയതാ ഇല്ലേ? ഒന്നും തിന്മയില്ല എന്ന ഭാവത്തിലെത്തിയ ആളാ. അപ്പോഴാണ് വേറൊരു രംഗം. പഴയകാലത്ത് നടന്ന കഥയായിട്ട് പഴയ ഗുരുനാഥന്മാർ പറയാറുണ്ട്, കൽക്കട്ട എന്ന പട്ടണത്തില് ഭവതാരിണി ക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രം ഉണ്ട് പോലും. അപ്പൊ വൃഷളപതി, പഴയകാലത്ത് ജാതി വ്യവസ്ഥ, താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു വംശം വൃഷളന്മാരെന്ന് പറയും. അദ്ദേഹത്തിന് കുട്ടിയുണ്ടായില്ല. ഭദ്രകാളി ദേവിക്ക് മനുഷ്യനെ ഗുരുതി കൊടുക്കുക, അങ്ങനെയൊക്കെ സമ്പ്രദായം ഉണ്ടായിരുന്നു പോലും പഴയ കാലത്ത്. അദ്ദേഹം ഒരാളെ ഭദ്രകാളി ദേവിക്ക് ഗുരുതി കൊടുക്കുവാനായിട്ട് കൊണ്ട് താമസിപ്പിച്ചു. കാവൽക്കാരുടെ കണ്ണു വെട്ടിച്ച് അദ്ദേഹം ഓടി രക്ഷപ്പെട്ടു എന്നാ. അപ്പൊ കാവൽക്കാർക്ക് ഭയം, ആ വിഷളപതി നമ്മളിലൊരാളെ ഗുരുതി കൊടുക്കാൻ കൊണ്ടുപോകുമോ? അപ്പോഴാണ് ആരെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടന്നു കാവൽക്കാരൊക്കെ. അപ്പോഴാണ് നമ്മുടെ കഥാപാത്രം ഭരതയോഗീശ്വരൻ, ധാരാളം കൃഷി ഉള്ള സ്ഥലം. അപ്പൊ അദ്ദേഹത്തെ കാവൽക്കാരനായി കൊണ്ട് നിർത്തിയാലോ ധാരാളം വിളവുണ്ടാവും, പതിന്മടങ്ങ് ശമ്പളവും കൂലിയൊന്നും കൊടുക്കണ്ടെന്നർത്ഥം. അത്രയേറെ യോഗ്യത, ഭഗവാന്റെ അംശം, അല്ലെങ്കിൽ ഭഗവാൻ തന്നെയല്ലേ ആ ഭാവത്തിലെത്തിയ ഭക്തനാ. ഏതായാലും മൃഗവരാഹാദിഭ്യ സംരക്ഷമാണം അങ്കിതപ്രഭരസുതം അവശ്യൻ. നമ്മുടെ കഥാപാത്രമായ ഭരതയോഗീശ്വരനെ കണ്ടു. നല്ല ആരോഗ്യം, ഭദ്രകാളിക്ക് ഇഷ്ടമാകും, ധാരാളം ചോരയുള്ള ശരീരം. ഏതായാലും അദ്ദേഹത്തെ കൊണ്ടുപോയി. അപ്പോഴും ഒരക്ഷരം മിണ്ടിയില്ല എന്നർത്ഥം. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ കുളിപ്പിച്ചു, ധാരാളം ആഹാരം നൽകി. ഉള്ള കൊണ്ടുകൊടുത്ത ആഹാരം മുഴുവൻ കഴിച്ചു. അടുത്ത നിമിഷം മരണം ഉറപ്പാ, എന്നിട്ടും സന്തോഷത്തോടുകൂടി കഴിച്ചു. അതാണ് സുഖവും ദുഃഖവും ഒരുപോലെ കാണാനുള്ള വിശാല മനസ്ഥിതിയുള്ള കഥാപാത്രം.
നേരം അർദ്ധരാത്രിയാണ് ഈ സംഗതി നടക്കുക. ധാരാളം ദുഷ്ടന്മാര് ആ ഭദ്രകാളി ക്ഷേത്രത്തിൽ തിങ്ങിക്കൂടിയിട്ടുണ്ട്. ഇദ്ദേഹത്തെ കുളിപ്പിച്ചു, ആഹാരമൊക്കെ കൊടുത്തു. നല്ലപോലെ എന്താ ആഭരണങ്ങള് വസ്ത്രങ്ങളൊക്കെ ചുവന്ന നിറത്തിലൊക്കെയാണെന്ന് പറയാറുണ്ട്. ആ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ മുമ്പിൽ വലിയ കരിങ്കല്ല് കൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് തല ചരിച്ചു വെച്ച് ആ കർമ്മം നടത്തുന്നയാളുടെ പേര് വെളിച്ചപ്പാട്, വേറൊരു പേരൊക്കെ പറയാറുണ്ട് കോമരം. ഏതായാലും അങ്ങനെയൊക്കെയാണ് ചടങ്ങ് പതിവ്. ഇദ്ദേഹത്തെ കൊണ്ട് നിർത്തി ചുവന്ന മാലകളൊക്കെ അണിയിച്ച് മുമ്പിൽ കൊണ്ട് നിർത്തി. വെളിച്ചപ്പാടും ഇതുപോലെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ചുവന്ന വസ്ത്രമൊക്കെ അണിഞ്ഞ് നേരം അർദ്ധരാത്രി വാദ്യഘോഷങ്ങളൊക്കെ മുഴങ്ങി ആ തീ പ്രകാശം വേണ്ടി ഉണ്ടാവാൻ വേണ്ടി തീവറ്റി ഒക്കെ പ്രകാശിച്ചു. വാദ്യഘോഷങ്ങളൊക്കെ മുഴങ്ങി. നേരം 12 മണി കഴിഞ്ഞപ്പോൾ ഭരതയോഗീശ്വരന്റെ ശരീരത്തിൽ നിന്നൊരു ചൂട് അകത്തേക്ക് പ്രവേശിച്ചു എന്നാ. അതൊക്കെ അത്ഭുതമല്ലേ? ഇതാ നിഷ്കളങ്കനായ പരമഭക്തനായ ആ ബ്രാഹ്മണകുമാരനെ കൊല്ലുവാനല്ലേ ഇവരുടെ ശ്രമം. ആ ബ്രാഹ്മണ ചൈതന്യം, ബ്രാഹ്മണ തേജസ് അകത്തേക്ക് പ്രവഹിച്ചു എന്നാ. ഭദ്രകാളിയിലേക്ക് ചൂട് അനുഭവപ്പെട്ടു. സംശയിച്ചില്ല, ഈ കുട്ടിയെ രക്ഷിക്കേണ്ടതല്ലേ. ധാരാളം കൈകളോടുകൂടി അത്യുഗ്ര ഭാവത്തോടുകൂടി ശ്രീകോവിൽ നിന്ന് പുറത്തേക്ക് ചാടി. സഹസാ ഉച്ചചാട സൈവദേവി ഭദ്രകാളി ബ്രഹ്മതേജസ അതിദുർവിഷഹേണ ദന്തക്ഷ്യമാനേന. നോക്കൂ, ബ്രാഹ്മണ തേജസ് അകത്തേക്ക് പ്രവേശിച്ചു, ഭദ്രകാളിയിലേക്ക് ചൂട് പിടിച്ചു. അനേകം കൈകളെ അനേകം ആയുധങ്ങളുമായിട്ട് പുറത്തേക്ക് ചാടി. സംശയിച്ചില്ല, വെളിച്ചപ്പാടിന്റെ കയ്യിൽ നിന്ന് വാള് മേടിച്ച് വെളിച്ചപ്പാടിന്റെ തല വെട്ടി ചോര കുടിച്ചു. കൂടെ ഉണ്ടായിരുന്ന എല്ലാ ദുഷ്ടന്മാരുടെയും തല വെട്ടി ചോര കുടിച്ചു. ചോര കുടിച്ചപ്പോൾ നല്ല ഉത്സാഹം, പാട്ടുപാടി നൃത്തം ചെയ്തു. പന്ത് കളിക്കണമെന്ന് മോഹം. ധാരാളം ദുഷ്ടന്മാരുടെ തലയുണ്ട്, അത് പന്താക്കി കണക്കാക്കി പന്ത് കളിച്ച് ആർത്ത് അട്ടഹസിച്ച് സന്തോഷിച്ചു. അവിടെ ജീവനുള്ള ഒരു കഥാപാത്രമേ ഉള്ളൂ, നമ്മുടെ കഥാപാത്രം ആര്? ഭരതയോഗീശ്വരൻ മാത്രമേ ഉള്ളൂ. ഭദ്രകാളി ദേവി ചോദിച്ചു കാണും, ഞാനല്ലേ രക്ഷിച്ചത്, എന്നോടൊരു നല്ല വാക്ക് പറഞ്ഞുകൂടെ? അങ്ങോട്ട് നോക്കി ആ മൂകാംബികാദേവിയുടെ മുമ്പിൽ മൂകനായിട്ട് നിന്നു. എന്തിനാ സംസാരിക്കണേ എന്ന മട്ട് ഒരക്ഷരം മിണ്ടിയില്ല എന്നാ. ആ ഭദ്രകാളി ദേവി അകത്തേക്ക് തന്നെ അന്തർധാനം ചെയ്തു. നമ്മൾ പറഞ്ഞല്ലോ രാവിലെ രക്ഷാകർമ്മ എല്ലാ ദേവന്മാരെയും എല്ലാ ദേവിമാരെയും നമ്മളെ ആരാധിക്കണം, പൂജിക്കണം, ബഹുമാനിക്കണം. ഇവിടെ നാരായണ ഹരേ നമ, sreekrishna ഭക്തനായ ഭരതയോഗീശനെ രക്ഷിക്കാൻ വന്നത് ദാ പരാശക്തിയാണ്, ഭദ്രകാളി ദേവിയാണെന്ന് പറയുക. ഈശ്വരന്മാര് മത്സരിച്ച് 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 നമ്മളെ അനുഗ്രഹിക്കും. കഥ കേൾക്കുന്നത് പരീക്ഷിത, കഥ പറയുന്നത് ശീശു ബ്രഹ്മർഷിയ. ഈ കഥ കേട്ടിട്ട് അത്ഭുതമില്ലേ? എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല.
ഇന്നലെ പറഞ്ഞു ഇല്ലേ, അമ്മാതൻ ഗർഭത്തിൽ വെച്ചു രക്ഷിച്ചതും അമ്മാഹൻ നന്നായി ഓർമ്മിക്കയാം. അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് എന്നെ ഭഗവാൻ അങ്കുഷ്ടമാത്രമമലം തള്ളവിരലിന്റെ വലിപ്പം സ്വീകരിച്ച് അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തെ നശിപ്പിച്ച് എന്നെ രക്ഷിച്ചതാ. ഇതെല്ലാവരും കാണുകയാണ് രക്ഷിച്ചത്. ആ ഭഗവാന്റെ കാരുണ്യത്തെ നമസ്കരിക്കുന്നു. ഇതുപോലൊരു കഥ പിന്നീടുണ്ടായിട്ട് വരരുചിക്കുണ്ടായ 12 മക്കളിൽ ഒരാളെ നാറാണത്ത് ഭ്രാന്തൻ എന്നറിയപ്പെടുക. അധികം ബുദ്ധിയുള്ള ആളാണ്, അധികം ഭക്തിയുള്ള ആളാണ്. ആൾക്കാരെങ്ങനെ വിളിച്ചു എന്ന് മാത്രം. പരമഭക്തനാണ്, പരമപണ്ഡിതനാണ്. ഇതുപോലെ രാത്രി അസമയത്ത് അല്ലെങ്കിൽ 12 മണിക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ വന്നു എന്നാ കഥ. ഭദ്രകാളി ചോദിച്ചു, ഇവരെ ആരും ഈ സമയത്ത് വരാറില്ല, നിനക്ക് എന്താ വരം വേണ്ടത്? എനിക്ക് വരമൊന്നും വേണ്ട. അല്ല, ഞാൻ ചോദിച്ചാൽ വേണ്ടാന്ന് പറയരുത്. അപ്പൊ പറഞ്ഞു, എൻ്റെ കാലിലൊരു അസുഖമുണ്ട്, മന്തു രോഗം, ഇടത്തെ കാലില്, അത് വലത്തെ കാലിലേക്ക് മാറ്റിത്തരണം. അങ്ങനെയല്ല ചോദിക്കേണ്ട, മന്തുരോഗം മാറ്റണമെന്നല്ലേ വരേണ്ടത്. ഈശ്വര നിശ്ചയം മന്ദരോഗിയാവണം, അല്ലെങ്കിൽ മന്ദരോഗം വരണ്ടല്ലോ. അതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ ആ മന്ദരോഗം നോക്കൂ. അതാണ് സമചിത്തവർത്തി. സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും ഈശ്വരൻ നൽകുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കുക. വിവേകാനന്ദ സ്വാമി അറിയാലോ, 40 വയസ്സ് ജീവിച്ചിരുന്നില്ല. കന്യാകുമാരിയെ ധ്യാനിച്ചു ധ്യാനിച്ചു ധന്യനായി തീർന്നു വിവേകാനന്ദൻ. ദേവീഭക്തനായിരുന്നു. 40 വയസ്സ് തികയുന്നതിന് മുമ്പ് ഭഗവാന്റെ ലോകത്തിലേക്ക് പോയി. ഇങ്ങനൊരു ഇംഗ്ലീഷിൽ പറഞ്ഞ ഷുഗർ പേഷ്യന്റ്, ഇങ്ങനൊരു പ്രമേഹ രോഗി ഉണ്ടായിട്ടില്ലെന്നാ. അമേരിക്കയിൽ നിന്ന് പോലും ധാരാളം മരുന്നൊക്കെ കൊണ്ടു ഒരു ഫലം ഉണ്ടായില്ലെന്നാ. പക്ഷെ അദ്ദേഹം സന്തോഷം ഉണ്ടായത് ഭഗവതിയുടെ നിഗ്രഹം നിശ്ചയം എന്താ, ഞാനൊരു രോഗിയാവണമെന്ന. അദ്ദേഹം എന്താ ഗുരുനാഥൻ ശ്രീരാമകൃഷ്ണ പരമഹംസൻ ഇംഗ്ലീഷിൽ പറഞ്ഞ ക്യാൻസർ അർബുദ രോഗിയായിരുന്നു. ജീവിതം മുഴുവൻ ഭഗവതിയെ സേവിച്ചയാളാ. നോക്കൂ, അപ്പൊ മഹാന്മാരുടെ അനുഭവം ഇതാ, അത് പ്രസാദമായിട്ട് സ്വീകരിക്കുക. മാർത്താണ്ഡവർമ്മ രാജാവിനെ കൊല്ലുവാനായിട്ട് ശത്രുക്കളെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജ കഴിക്കുന്നയാളെ നമ്പി എന്നാ പറയുക. അദ്ദേഹത്തെ വിളിച്ചു. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തൊഴാൻ വരുമ്പോ ഞങ്ങൾ വിഷം കൊണ്ടുവന്നിട്ടുണ്ട്, അത് കിണ്ടിയിലോ ശംഖയിലോ ആക്കി തീർത്ഥമായിട്ട് കൊടുക്കണം. അയ്യോ, രാജാവിനെ കൊല്ലാൻ ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് ആ പൂജ കഴിക്കുന്നയാള് ആ നമ്പി പറഞ്ഞു. അങ്ങ് കൊടുത്തിട്ട് അങ്ങയുടെ തല ഇപ്പൊ തന്നെ നിങ്ങൾ താഴെ ഇടും. അദ്ദേഹം നിർബന്ധമാ സമ്മതിക്കേണ്ടി വന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തൊഴാൻ വന്നു. ആ നമ്പി തീർത്ഥം കൊടുത്തു. മനസ്സിലായി? ചെറുപ്പുമാനുടെ പ്രസാദമല്ലയോ തുപ്പുവാനരുത് ഇറക്കുവാൻ മണി. ഭഗവാന്റെ തീർത്ഥമല്ലേ, പ്രസാദമല്ലേ, അദ്ദേഹം കഴിച്ചു എന്നാ. തല കറങ്ങി വീണത് നമ്പിയ. നോക്കൂ, അതാണ് കൃഷ്ണാർച്ചന പ്രഭവ. ഭഗവാനിൽ ഭക്തിയുള്ളവന് ഒരിക്കലും നാശമില്ല.